പുതിയ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും മറ്റ് ഭാരവാഹികളും ഇന്ന് ഹൈക്കമാൻഡ് നേതാക്കളെ കാണും. AICC ആസ്ഥാനത്ത് വൈകിട്ട് 4 മണിക്കാണ് കൂടിക്കാഴ്ച. രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi തുടങ്ങിയവർ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കും. രജിത്തുണ്ട് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി. രജിത്ത്, ഐക്യം ഊട്ടിയുറപ്പിക്കുക എന്നതാണ് ഈ ഒരു യോഗത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു കൂടിക്കാഴ്ചയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. വരുന്നത് രണ്ട് തെരഞ്ഞെടുപ്പുകളാണ്, ഇതാകില്ലേ ലക്ഷ്യം?
തീർച്ചയായും KPCCയിൽ സംസ്ഥാനത്ത് വലിയൊരു ഉണർവ് തന്നെ കഴിഞ്ഞ ദിവസം തന്നെ നമുക്ക് ദൃശ്യമായതാണ്. കാരണം എല്ലാ നേതാക്കന്മാരും ഇവർക്കൊപ്പം നിലനിൽക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിലുള്ള പ്രസ്താവനകളാണ് നേതാക്കളുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം ഉണ്ടായത്. സ്ഥാനം ഏറ്റെടുക്കൽ ചടങ്ങിൽ തന്നെ നമ്മൾ കണ്ടതാണ് സണ്ണി ജോസഫിന്റെയും അതുപോലെ തന്നെ മറ്റു ഭാരവാഹികളുടെയും സ്ഥാനം ഏറ്റെടുക്കൽ ചടങ്ങിൽ ഇന്ന് സണ്ണി ജോസഫും മറ്റു ഭാരവാഹികളും AICC നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. ഹൈക്കമാൻഡിനെ കണ്ട് കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് അവർ. ഇന്ന് പാർട്ടിയുമായി പ്രധാനപ്പെട്ട കാര്യം 4 മണിക്ക്, വൈകിട്ട് 4 മണിക്ക് AICC ആസ്ഥാനത്താണ് കൂടിക്കാഴ്ച നടത്തുന്നത്. പാർട്ടി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് പ്രധാനമായും ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയാവുക എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയുടെ ഐക്യവും ഒപ്പം തന്നെ പാർട്ടി ഏത് തരത്തിൽ മുന്നോട്ട് പോകണം എന്നത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളായിരിക്കും ഹൈക്കമാൻഡ് നൽകുക എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും അതുപോലെ തന്നെ കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi ഉൾപ്പെടെയുള്ളവർ ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. മറ്റ് ഇവിടെ നിന്നുള്ള നേതാക്കന്മാർ സണ്ണി ജോസഫിനെ കൂടാതെ അടൂർ പ്രകാശും അതുപോലെ തന്നെ മറ്റ് വൈസ് പ്രസിഡന്റുമാരായി വർക്കിംഗ് പ്രസിഡന്റുമാരായി ചുമതലയേറ്റിട്ടുള്ള നേതാക്കന്മാർ എല്ലാവരും തന്നെ ഉണ്ടാകും. ഒപ്പം തന്നെ ഈ പാർട്ടി വിപുലീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ചർച്ചകളടക്കം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ്. പാർട്ടി നേതൃത്വത്തിന്റെ വിപുലീകരണം കൂടിയുണ്ട്. കാരണം ഇന്നലെ ഏറ്റെടുത്തിരിക്കുന്ന നേതാക്കന്മാരെ കൂടാതെ തന്നെ പാർട്ടി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ പേരെ നിയമിക്കേണ്ടതുണ്ട് എന്ന് ഇന്നലെ തന്നെ പ്രസിഡന്റ് വ്യക്തമാക്കിയതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളും ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ നേതാക്കളൊക്കെയും ഇതിനോടകം തന്നെ ഡൽഹിയിൽ ഇന്നലെ വൈകിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് 4 മണിക്കാണ് കൂടിക്കാഴ്ച അറിയിച്ചിരിക്കുന്നത്. ഈ പാർട്ടിയുടെ വിപുലീകരണം ഉൾപ്പെടെയുള്ള നിലപാടുകൾ പാർട്ടി നേതാക്കൾ ഹൈക്കമാൻഡിനെ അറിയിക്കും. എന്നാൽ ഹൈക്കമാൻഡ് പ്രധാനമായും ഒന്നിച്ചു നിന്നുകൊണ്ട് സംസ്ഥാനത്ത് ഭരണം പിടിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകണമെന്ന നിർദ്ദേശമായിരിക്കും പ്രധാനമായും മുന്നോട്ട് നൽകുക. അക്കാര്യത്തിൽ ഇന്നലെ KC Venugopal അടക്കം ആ പ്രസംഗത്തിൽ ഇക്കാര്യങ്ങൾ ഊന്നി ഊന്നി പറയുകയും ചെയ്തിരുന്നതാണ്. എല്ലാ നേതാക്കളും തന്നെ ഒന്നിച്ചു മുന്നോട്ട് പോകണമെന്നൊരു നിലപാടിൽ തന്നെ ഉണ്ട്. കാരണം ഭരണം തിരിച്ചു പിടിക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ വളരെ കൂടുതലായി ഉണ്ട്. അത് പാർട്ടിയിൽ തന്നെ ഒന്നിച്ചു പോകേണ്ട ഒരു സാഹചര്യമാണ്. തങ്ങളൊന്ന് ഒന്നിച്ചു നിൽക്കൂ എന്ന് തന്നെയാണ് ജനങ്ങൾ പറയുന്നത് എന്നാണ് കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല തന്നെ ഈ വേദിയിൽ തന്നെ വ്യക്തമാക്കിയത്. അത്തരത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള അസ്വാരസ്യങ്ങൾ മാറി എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെയും ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും നേരിടണമെന്ന നിർദ്ദേശമാണ് പ്രധാനമായും ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. ഒരു യുവനിരയെ തന്നെ ഈ വരാൻ ഈ KPCCയുടെ പ്രവർത്തന മേഖലയിലേക്ക് നൽകിക്കൊണ്ട് സംസ്ഥാനത്തൊരു വലിയ മുന്നേറ്റവും വലിയൊരു മുന്നേറ്റം സൃഷ്ടിക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ AICC നേതൃത്വം ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിനുവേണ്ട നിർദ്ദേശങ്ങളായിരിക്കും ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
രജിത്ത്, മറ്റൊരു കാര്യം, രജിത്ത് നിൽക്കുന്നിടത്ത് അല്പം മുൻപ് വരെ നല്ല മഴയുണ്ടായിരുന്നു, ഇപ്പോൾ ചെറിയ വെയിലൊക്കെ കാണുന്നു. ഈ സംസ്ഥാനത്ത് പരക്കെ മഴയ്ക്കും സാധ്യതയുണ്ട്. ഈ മഴ മുന്നറിയിപ്പുകൾ എങ്ങനെയാണ്?
തീർച്ചയായും സംസ്ഥാനത്ത് ഇന്ന് പരക്കെ മഴയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഞാൻ രാവിലെ മഴ നനഞ്ഞെത്തുന്ന ഒരു സാഹചര്യമായിരുന്നുവെങ്കിൽ ഇപ്പോൾ നേരിയ തോതിൽ വെയിലൊക്കെ എത്തിയിട്ടുണ്ട്. ശക്തമായ മഴയ്ക്ക് ഒരു സാധ്യത പ്രഖ്യാപിച്ചിട്ടുണ്ട്. യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടിയോട് കൂടിയ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. വരും മണിക്കൂറുകളിൽ മഴ ശക്തമായി തന്നെ വരും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇടിയും കാറ്റും ഉണ്ടാകുമെന്ന പ്രത്യേക നിർദ്ദേശവും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്. ഇതിന്റെ പ്രധാന കാരണമായി അവർ അറിയിച്ചിരിക്കുന്നത് ബംഗാൾ ഉൾക്കടലിൽ ഇതിനോടകം തന്നെ തെക്കൻ ആൻഡമാൻ കടലിനോട് ചേർന്ന ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. ഈ ചക്രവാത ചുഴിയാണ് വരും മണിക്കൂറുകളിൽ ശക്തമായ മഴയായി രൂപപ്പെടാൻ പോകുന്നത്. ഒപ്പം തന്നെ തെക്ക് പടിഞ്ഞാറൻ കാലവർഷവും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ കാലവർഷം കാലവർഷത്തിന്റെ ഭാഗമായുള്ള ഇനി വരാൻ പോകുന്ന കാലവർഷത്തിന്റെ ഭാഗമായുള്ള മഴയാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കണക്കാക്കുന്നത്. ഈ തെക്ക് പടിഞ്ഞാറൻ ആൻഡമാൻ ദ്വീപുകളിലേക്ക് എത്തിയിരിക്കുന്ന കാലവർഷത്തിന്റെ കാറ്റ് 27-ാം തീയതിയോടുകൂടി കേരള തീരത്തേക്ക് എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ തന്നെ 27-ാം തീയതി കൂടി തന്നെ കാലവർഷത്തിന് തുടക്കമാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കണക്കാക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ആ സമയത്തേക്ക് ഉണ്ടാവുക. ഇന്നിപ്പോൾ രൂപപ്പെട്ടിരിക്കുന്ന ചക്രവാത ചുഴിയുടെ ഭാഗമായി വരും മണിക്കൂറുകളിൽ ശക്തമായ മഴ ഉണ്ടാവുകയും ചെയ്യും. 3 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്.